തീക്കോയിൽ അമിത വേഗത്തിൽ ഓടിച്ച കാർ എട്ടോളം വാഹനത്തിൽ ഇടിച്ച സംഭവത്തിൽ യുവാക്കളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. കോട്ടയം പനച്ചിക്കാട് സ്വദേശിയാണ് വാഹനം ഓടിച്ചിരുന്നത്. ഇയാൾ മദ്യപിച്ചിരുന്നതായി സംശയമുള്ളതായി നാട്ടുകാർ പറയുന്നു. വാഹനത്തിൽ നിന്ന് മദ്യക്കുപ്പിയും കണ്ടെടുത്തിരുന്നു. മൂന്ന് യുവാക്കളും മൂന്ന് പെൺകുട്ടികളുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വാഗമണ്ണിൽ നിന്ന് ഒരു വാഹനത്തിൽ ഇടിച്ച ശേഷം നിർത്താതെ പോയ കാർ മാവടിയിൽ വീണ്ടും മറ്റൊരു വാഹനത്തിലും തുടർന്ന് എട്ടോളം വാഹനത്തിലും തട്ടിയതായി നാട്ടുകാർ പറഞ്ഞു.
ഇത് വാഗമണ്ണിൽ നിന്നെങ്ങാണ്ട് വണ്ടി ആദ്യം ഇടിച്ചത്.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം മാവടിയിലൊരു വണ്ടി ഇടിച്ചിട്ട് ഇവരിങ്ങ് പോരുമായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം ഇവിടെ മാവടിയിൽ നിന്ന് ഞങ്ങൾക്കൊരു ഫോൺ കോൾ വരുന്നു, ചൂണ്ടിക്കലോട്ടൊരു ഫോൺ കോൾ വരുന്നു. ഫോൺ കോൾ വന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് അര കിലോമീറ്റർ ഇങ്ങോട്ടുള്ളൂ. അര കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി ഇവിടെ വന്നു.
ഉം.
ഞങ്ങളിവിടെ വരുന്നതിനിപ്പുറം വണ്ടി ഇവിടെ വന്നു.
ഓഹോ.
അത്രയ്ക്ക് സ്പീഡിലാണ് ഇവർ വന്നത്. ഇവിടെ വന്നിട്ട് ഈ ഒരു വണ്ടിക്കെട്ടും കൂടെ കൂട്ടി ഇടിച്ചാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്.
ഉം. ഇടിച്ചല്ലേ? ഇവിടെ ഈ പിക്കപ്പ് വട്ടം നിർത്തി നിർത്താൻ നോക്കുമായിരുന്നല്ലേ? കൈ കാട്ടിയിട്ട് നിർത്താഞ്ഞിട്ട്.
കൈക്കെട്ട് കൈക്കാട്ട് നിർത്താൻ പിക്കപ്പ് വട്ടം വെക്കുമായിരുന്നാണ് പറഞ്ഞത്. മാവടിയിൽ നിന്ന് ഫോൺ കോൾ വന്നതിന് ശേഷമേ അത് എട്ട് വണ്ടിക്കെട്ടെങ്ങാണ്ട് ഇടിച്ചെന്നാണ് അവർ പറയുന്നത്.
ആ, അതെ അല്ലേ?
ഇവിടെ എട്ട് വണ്ടിക്കെട്ട് ഇടിച്ചതിന് ശേഷം വണ്ടി ഇവിടെ വന്നതെന്ന് പറഞ്ഞത്.
എട്ട് വണ്ടിക്ക് ഇടിച്ചു. ഇത് വണ്ടിയിൽ അഞ്ച് പേരുണ്ടായിരുന്നോ?
ഈ അഞ്ചല്ല ആറ് പേരുണ്ടായിരുന്നു.
ആറ് പേരുണ്ടായിരുന്നു.
ആറ് പേരെ മൂന്ന് സ്ത്രീകളും മൂന്ന് പുരുഷന്മാരും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ആ ഹാ ഹാ.
അങ്ങനെ ആറ് പേരുണ്ടായിരുന്ന കണക്ക്. കാരണം അവിടെ ആൾക്കാരവിടെ നിൽപ്പുണ്ട്.
ആ.
ഈ വണ്ടിക്കകത്ത് മറ്റേ മദ്യവും സിഗരറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ഉം.
ബക്കാടി ബക്കാടി കുപ്പി
കേട്ടോ,
ഉണ്ടായിരുന്നല്ലേ?
ബക്കാടി കുപ്പി
മദ്യത്തിൻ്റെ കുപ്പിയൊക്കെ വണ്ടിക്കകത്ത് ഫോട്ടോ എടുത്ത്
ഉണ്ടായിരുന്നല്ലേ?
ബക്കാടി കുപ്പി
എങ്ങനെയാ എന്നാ സംഭവിച്ചത് വിഷയം എന്നാ?
ആ ഫോട്ടോ
സംഭവിച്ചതെന്നു വെച്ചാൽ വാഗമണ്ണിൽ നിന്ന് വണ്ടി ഇടിച്ചു വന്നാന്ന് പറയുന്നു. അന്നേരത്തേക്കും അർജുൻ പറഞ്ഞ പിക്കപ്പ് എടുത്ത് വിലങ്ങുന്നത് വണ്ടി ഇവിടെ വന്ന് ഇടിച്ച് നിർത്തുമായിരുന്നു.
വാഗമണ്ണി വാഗമണ്ണിന്ന് വണ്ടി അടിച്ചവർ നമ്പർ പ്ലേറ്റ് പറഞ്ഞു പോയതാ.
ആ ഹാ. ഓഹോ.
ആ നമ്പർ പ്ലേറ്റ് വാഗമണ്ണി സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവിടെ നിന്നുള്ളവർ.
ആ അവിടെ നിന്നുള്ളവർ സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ, അവിടെ ഉള്ളവർ അവിടെ ഉള്ളവർ നമ്പറുള്ള ഏൽപ്പിച്ചിട്ടുണ്ട്.
ഏൽപ്പിച്ചു.
അപ്പോൾ ഇവിടുന്ന് നമ്മളെ പിടിച്ചു. ഇവിടുന്ന് വണ്ടി തടഞ്ഞിട്ട് ഇതിനിടയ്ക്കൂടെ കൊണ്ട് ഇടിച്ചു തെറിപ്പിച്ച് പോകാൻ നോക്കിയല്ലേ?
ഇവിടെ ഇവിടെ വണ്ടി ഇടിച്ച് കഴിയുമ്പോ വിലങ്ങിയത്. ആ, വണ്ടി ഇടിച്ച് നിൽക്കും, അന്നേരം വണ്ടി വിലങ്ങുന്നത്.
അതെ അല്ലേ? ആ ഹാ ഹാ ഹാ.
ആ, അതിന് മുമ്പ് വണ്ടി ഇവിടെ വന്നു.
അതെ അല്ലേ?
ഞാൻ വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്, വണ്ടി ഇങ്ങനെ
ഇതാണ്
വണ്ടി ഇടിച്ച് കിടക്കുന്ന ഭാഗത്തല്ലേ ഇവർ
ഇടിച്ചു കിടക്കുന്നത് ഞാൻ കാണുന്നത്.
ഇടിച്ച് കിടക്കാം.
കാണുന്നുള്ളൂ എല്ലാവരും.
ഞാൻ ഇവിടുന്ന് എനിക്ക് ഫോൺ വന്നിട്ട് ഞാൻ സംഭവത്തിലെ പോയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വണ്ടിക്കിട്ട് ഇടിച്ച് വട്ടം വിലങ്ങി ഇവിടെ വണ്ടി തടയാൻ പറഞ്ഞു.
ഉം ഉം.
എൻ്റെ വണ്ടിക്കിട്ട് വട്ടം അടിക്കാൻ പറ്റുമ്പോൾ ഞാൻ ഹോൺ അടിച്ച് വന്നപ്പോൾ പിക്കപ്പ് വട്ടം വിലങ്ങി ഈ വണ്ടി ഇവിടെ കാര്യം കയറി പോകാൻ സ്ഥലം കിട്ടാത്തതുകൊണ്ട് ഈ വണ്ടി ഇതുണ്ടോ കിടക്കുന്ന ആ വണ്ടി അത് ഇടിച്ച് അകത്തോട്ട് കയറ്റി ഇടിച്ച് കയറ്റിയിട്ട് പോയി.
ആ, സ്റ്റാ സ്റ്റാൻഡിൽ കിടന്ന വണ്ടി ഇടിച്ച് കയറ്റി. ആ ഹാ ഉവ്വ.
അതിൻ്റെ അകത്ത് വെമ്പിള്ളേരുണ്ട്, അവരെ സുരക്ഷിതമായിട്ട് മാറ്റി ഒരു കടയിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്.
ഉം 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 ഉവ്വ.
അല്ല വേറെ സംഭവമൊന്നുമില്ല, അവരെ സുരക്ഷിതമായിട്ട് കൊണ്ടിരുത്തിയിട്ടുണ്ട്. ആളൊന്നും ഇല്ലാത്തടത്ത് അവർക്ക് വെള്ളം വേണ്ട സാധനം എല്ലാം വെള്ളം എല്ലാം മേടിച്ചു കൊടുത്തിട്ട് അവിടെ കൊണ്ടിരുത്തിയിരിക്കുക.
അതെ അല്ലേ? അപ്പോൾ ഈ പുള്ളിയെ ഈ പറഞ്ഞ പോലീസിനെ വിളിച്ചിട്ടുണ്ടോ?
ആ മെമ്പറും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വിളിച്ചിട്ടുണ്ട്.
അതെ അല്ലേ? അതെ അല്ലേ?
രതീഷും വിളിച്ചു, രതീഷ് മെമ്പറും പോലീസിനും വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ടല്ലേ?
ഇത്രയും വാഹനത്തിൽ ഇടിച്ച ശേഷവും ഇരുപത് കിലോമീറ്റർ നിർത്താതെ ഓടിച്ച കാർ തീക്കോയ് ടൗണിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്നിവരെ ഈരാറ്റുപേട്ട പോലീസിന് കൈമാറി. അവധി ദിവസങ്ങളിൽ ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ തിരക്ക് വർദ്ധിക്കുന്നതിനൊപ്പം മദ്യപിച്ചും അമിത വേഗത്തിലും വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും അധികൃതർ ശ്രദ്ധിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.